ഈ deshabhimaniയുടെ ക്യാപ്ഷൻ എന്താണെന്ന് നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയിട്ടുണ്ടോ? ആ deshabhimani എന്നെഴുതിയതിന്റെ തൊട്ട് താഴെ എഴുതി വെച്ചിട്ടുണ്ട്, നേരിനൊപ്പം നാടിനൊപ്പം. അത് ശരിയാണോ? പച്ച നുണയാണ് അവിടെ എഴുതി വെച്ചെന്നുള്ളത് പറഞ്ഞത് ഇപ്പൊ ഞാനോ അല്ലെങ്കിൽ നിങ്ങളോ വേറെ ആരുമല്ല. പോളിറ്റ് ബ്യൂറോ അംഗം, cpm പോളിറ്റ് ബ്യൂറോ അംഗം M Vijayaraghavanാണ് അത് വിളിച്ചു പറഞ്ഞത്. നിലമ്പൂരിൽ പച്ചയ്ക്ക് വിളിച്ചു പറഞ്ഞാണ്. നമ്മളെ pv anvarിനെതിരെയുള്ള ഒരു വലിയ ഒരു സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് അദ്ദേഹം സംസാരിച്ചപ്പോൾ പറഞ്ഞതാണ്, ഈ മാധ്യമ പ്രവർത്തകരൊക്കെ പച്ച നുണ പറയുന്നവരാണെന്ന്. എങ്ങനെയുള്ള മാധ്യമ പ്രവർത്തകർ? മര്യാദയ്ക്ക് ഡ്രസ്സ് ഇടുന്നവരും ചുണ്ട് ചുമപ്പിക്കുന്നവരും പൊട്ടിടുന്നവരും അങ്ങനെ എല്ലാവരും നുണ പറയുന്നവരാണ്. എന്ന് പറഞ്ഞാൽ വൃത്തിക്കും ഭംഗിക്കും നടക്കുന്നവർ, ഒന്ന് അണിഞ്ഞൊരുങ്ങി നടക്കുന്ന ആൾക്കാരെല്ലാവരും നുണ പറയുന്നവരാണ് പത്രപ്രവർത്തകരെന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ deshabhimaniയിലുള്ള deshabhimani വാർത്ത വായിക്കുന്നവരൊക്കെ ഒന്ന് നോക്കിയാൽ മതി ഏത് കോലത്തിലാണെന്നുള്ളത്. അവര് അവരുടെ ന്യൂസ് അവറും മറ്റും വായിക്കുന്ന സമയത്ത് വൃത്തിയായിട്ടും ഭംഗിയായിട്ടും വസ്ത്രം ധരിച്ചിട്ടുണ്ടെങ്കിൽ അവർ പറയുന്നത് പച്ച നുണയായിട്ട് നമ്മൾ മനസ്സിലാക്കിയാൽ മതി. അങ്ങനെയല്ലത് മനസ്സിലാക്കേണ്ടത്. മര്യാദയ്ക്ക് വസ്ത്രം ധരിക്കുന്നവർ, വൃത്തിയുള്ള വസ്ത്രം ധരിക്കുന്നവരൊക്കെ നുണയന്മാരെന്ന് പറയണമെന്നുണ്ടെങ്കിൽ വല്ലാത്ത തൊലിക്കെട്ടി തന്നെ വേണം.
കുറച്ചാൾക്കാരെ ശമ്പളം കൊടുത്ത് നിർത്തിയിട്ടുണ്ടാ, മനസ്സിലായോ? കുറച്ചാൾക്കാരെ ശമ്പളം കൊടുത്തൊരു വടിയും കൊടുത്ത് നിർത്തിയിരിക്കുന്നത് കേരളം മോശമാണ്, കേരളം മോശമാണ് എന്ന് ലോകത്തോട് വിളിച്ചു പറയാനുള്ള ശമ്പളം വാങ്ങിയിട്ടാണ് പാൻറ്റും കുപ്പായും ഒക്കെ ഇട്ട് പിന്നെ നല്ല വസ്ത്രമൊക്കെ ധരിച്ച് നല്ല ഇവരെ കണ്ടാ മനസ്സിലായിക്കൊള്ളണം. നല്ല കുപ്പായം, നല്ല തുണി, നല്ല ലിപ്സ്റ്റിക് കണ്ടാ മനസ്സിലാക്കേണ്ടത് ഏറ്റവും നല്ല കളവ് പറയുന്ന ആളാണ് എന്നുള്ളതാണ്. അത് തെറ്റില്ല.
നേരം വെളുക്കുമ്പോ pv anvarിന്റെ വീട്ടിലേക്ക് ഈ മാധ്യമ പ്രവർത്തകർ എത്തുന്നു. അതാണ് ഇപ്പോൾ പ്രശ്നം. ഇപ്പൊ നിങ്ങൾ എന്താ പറയുന്നത് നമുക്കറിയാലോ, നാവിടുത്ത നുണയല്ലേ പറയുള്ളൂ. ഇപ്പൊ എന്താ പറഞ്ഞത്? deshabhimaniയും കൈരളിയും പറയുന്നത് നുണയെന്നാണ്. ഞാൻ മനസ്സിലാക്കുന്നത് നല്ല വൃത്തിയിലും ഭംഗിയിലും വസ്ത്രധാരണം നടത്തിയിട്ട് വരുന്ന മാധ്യമ പ്രവർത്തകർ തന്നെയാണ് കൈരളിയിലും അതേപോലെ ഈ പറഞ്ഞ deshabhimaniയിലെന്നാണ് എനിക്ക് തോന്നുന്നത്. അവർ ലിപ്സ്റ്റിക് ഇടുന്നില്ലേ? അവർ പൊട്ടിടുന്നില്ലേ? അവർ നല്ല ചുരിദാർ ധരിക്കുന്നില്ലേ? നല്ല പാന്റ്, നല്ല ഷർട്ടും ചിലപ്പോ വാർത്ത വായിക്കുമ്പോൾ നല്ല കോട്ടും ഒക്കെ ബ്ലേസറൊക്കെ ധരിക്കുന്നില്ലേ? അപ്പോ അവർക്ക് നുണ പറയുന്നവരാ? അതോ സെലക്റ്റീവ് ആയിട്ടുള്ള ചില ആൾക്കാർ മാത്രമാണോ? pv anvarിന്റെ വീട്ടിൽ പോകുന്നവർ മാത്രമാണോ ഈ പറഞ്ഞ നുണയന്മാര്? deshabhimaniന്റെ ആൾക്കാരും പോകുന്നുണ്ട്, അതേപോലെ കൈരളിന്റെ ആൾക്കാരും പോകുന്നുണ്ട്, എടുക്കുന്നുണ്ട്. അവർക്കും വാർത്ത വേണമല്ലോ. പക്ഷെ പറയുന്നത് ബലങ്ങനെ ആയിരിക്കുന്നു മാത്രം, ബാക്കിയുള്ളവർ കൂടെ പോകും. ഇനി അതുമല്ല എന്നുണ്ടെങ്കിൽ മറ്റുള്ളവരിൽ നിന്ന് നിങ്ങളുടെ ഗ്രൂപ്പിലൂടെ, സോഴ്സ് ഗ്രൂപ്പിലൂടെ നിങ്ങൾ വാർത്തകൾ വാങ്ങുകയും ചെയ്യുന്നുണ്ടല്ലോ. അല്ലെങ്കിൽ നിങ്ങൾ എങ്ങനെ pv anvar പറയുന്ന അറിയുന്നത്? അപ്പോ ഈ രീതിയിൽ അഴിഞ്ഞാടി നടക്കുന്നവർ, നുണ പറയുന്നവർ, അവരെടുക്കുന്ന വാർത്ത നിങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല. ഏതായാലും ഇതൊരു വല്ലാത്ത കഷ്ടമാണ്. വെറുതെ എന്തെങ്കിലുമൊക്കെ കയറുന്നുണ്ട് വേദീകരണം അടിച്ചു വിടരുത്. കാര്യം ഇതിന്റെയൊക്കെ ഒരുപാട് അർത്ഥങ്ങളുണ്ട്, അർത്ഥതലങ്ങളുള്ളതാണ്. മോശമാണ് ഇങ്ങനെ ഡയലോഗുകൾ അടിക്കുന്നതെന്ന് പറഞ്ഞാൽ. നല്ല വൃത്തിയുള്ള വസ്ത്രം ധരിച്ചുകൊണ്ട് മുടിയൊന്ന് ചീകി ഒന്ന് പൗഡർ ഇട്ട് ഒരു പൊട്ടുവിട്ട് പോയി കഴിഞ്ഞാൽ ആ മാധ്യമപ്രവർത്തകരെ മുഴുവൻ നുണയന്മാരും നുണച്ചികളാണെന്ന് പറയുന്നത് നിങ്ങൾക്ക് എന്തിന്റെ കുഴപ്പമാണ്? നിങ്ങൾക്ക് നുണ പറയുന്നത് ഇവിടുത്തെ സഹകന്മാരല്ലേ? ഇപ്പോ ഷംസീറിന്റെ ഒരു ഉദാഹരണം തന്നെ, ആ ഗണപതി മിത്തിന്റെ വിവാദം അറിയാലോ.
ഒരു ഡയലോഗ് അടിച്ചതാണ് നമ്മളെ ഗോവിന്ദ മാഷ്. 24 മണിക്കൂർ തികയുന്നതിന് മുമ്പ് പത്രക്കാരോട് പറഞ്ഞത് ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല, ഞാൻ അറിയില്ല, അത് നിങ്ങൾ കേട്ടതിന്റെ കുഴപ്പമാണ്, പറഞ്ഞതിന്റെ കുഴപ്പമാണെന്നാണ് പറഞ്ഞത്. അപ്പൊ ആരാ നുണ പറയുന്നത്? മുഴുവൻ നുണയല്ലേ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്താണ് ഈ കഴിഞ്ഞ 10 വർഷത്തെ കാര്യങ്ങൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പാർട്ടി നേതാക്കന്മാർ പറയുന്ന മുഴുവൻ നുണയല്ലേ? എന്ത് വികസനം അവിടെ നടന്നത്? എന്ത് പിന്നെ വ്യവസായം ഇവിടെ തുടങ്ങിയത്? ഇവിടെ ലക്ഷക്കണക്കിന് ഒരു വീടുകൾ ഇവിടെ ഉണ്ടാക്കി എന്ന് പറഞ്ഞു. എത്ര വീടുകൾ അവിടെ ഉണ്ടാക്കിയത്? ആ വീടുകൾ ലക്ഷക്കണക്കിന് ഉണ്ടാക്കിയ വീടുകളുടെ ലിസ്റ്റ് നിങ്ങൾക്കൊന്ന് ജില്ല തിരിച്ചൊന്ന് പബ്ലിഷ് ചെയ്യാൻ പറ്റുമോ? deshabhimani യിൽ പ്രസിദ്ധീകരിച്ചാൽ മതി. അത് കഴിയും? അത് കഴിയില്ലല്ലോ. അപ്പൊ ഇങ്ങനെ അടിച്ചു വിടുകയാണ്. ഉമ്മൻചാണ്ടി തന്നെ കല്ലിട്ടിട്ടുള്ള പദ്ധതിയും നരേന്ദ്രമോദി കൊണ്ടുവന്ന റോഡും ഒക്കെ ഫോട്ടോ എടുത്ത് ഫോട്ടോഷൂട്ട് നടത്തി അതൊക്കെ അവനവന്റെ പേർക്കാക്കാനല്ലേ പറ്റുള്ളൂ. അതൊക്കെ അറിയുള്ളൂ. പച്ച നുണ പറയാനേ അറിയുള്ളൂ. ഏതായാലും നുണ പറയുന്ന, നുണകൾ മാത്രം വിളമ്പുന്ന ഒരു പത്രമാണ് deshabhimani എന്നും കൈരളിയിലും പറയുന്നത് മുഴുവൻ നുണകളാണെന്നും അതിനുവേണ്ടിയാണ് അതിലുള്ള പ്രവർത്തകരും മാധ്യമപ്രവർത്തകരും മുഴുവൻ അണിഞ്ഞൊരുങ്ങി നിൽക്കുന്നതെന്ന് തുറന്നു സമ്മതിച്ചാൽ സന്തോഷം.